ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകി. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം നഗരസഭാധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശാപ്രവർത്തകർ ചെയ്ത സേവനം, കോവിഡ് കാലത്ത് അവർ ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. എല്ലാവരും ഭയപ്പെട്ടിരുന്ന സാഹചര്യങ്ങളിൽ ധൈര്യമായിട്ട് ഹെൽത്ത് വിഭാഗത്തോടൊപ്പം ഇറങ്ങിത്തിരിക്കുകയും ജനങ്ങളുമായിട്ട് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യുവാനായിട്ട് ഇറങ്ങിത്തിരിച്ച ആശാപ്രവർത്തകര്. അതോടൊപ്പം തന്നെ മഴക്കാലത്ത് നമുക്ക് പടർന്നു പിടിക്കാതിരിക്കുന്ന രോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി നമുക്ക് പൊതുജന ആരോഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകര്. അവരുടെ അവകാശങ്ങള് വലിയ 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 അവകാശങ്ങളൊന്നുമല്ല. അവർക്ക് ഒരു പ്രതിദിനം എഴുന്നൂറ് രൂപ ശമ്പളം, അതുപോലെ തന്നെ അവർക്ക് പെൻഷൻ, അവർക്ക് ഏഹ്, ഇൻഷുറൻസ് പോളിസി ഏർപ്പെടുത്തുക, അതോടൊപ്പം തന്നെ അവരുടെ ശമ്പളം അതാത് മാസങ്ങളിൽ അഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ കിട്ടുക, അവര് പിരിഞ്ഞു പോകുമ്പോൾ അവർക്കൊരു നിശ്ചിത തുക ലഭിക്കുക, അത് വലിയൊരു അവകാശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അവര് മുറുകെ പിടിക്കുന്ന ഈ പ്ര- ഈ പ്രഖ്യാപനത്തിൽ അവർ നടത്തുന്ന സമരം നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ ഒരു ഗവൺമെന്റിന് സാധിക്കും.
U D F convener Binu Chengalam അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്, ജില്ലാ president advocate Jaison, U D F നേതാക്കളായ നീണ്ടൂർ മുരളി, ജോ റോയ് പുന്നാറ്റിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പൗരബോധമുള്ള ജനാധിപത്യ അവകാശങ്ങളിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഈ സമരത്തിന്റെ ഏഹ്, ഇതിന്റെ വിജയം നിങ്ങൾക്ക് തന്നെ ജനം നൽകും എന്ന് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നെങ്കിൽ പിണറായി വിജയന് സഹികെട്ട് നീതി നൽകേണ്ടി വരും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം ആൺപിള്ളാര് നീതി നികത്തുന്നത് വീട്ടിലിരുന്ന് പിണറായി വിജയന് കാണേണ്ടി വരും എന്ന് ഈ മണ്ണിൽ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുവാൻ ഞാൻ ആ, ആഗ്രഹിക്കുകയാണ്.
ആശാവർക്കർമാർക്ക് അഭിവാദ്യമർപ്പിച്ചും പിന്തുണ പ്രഖ്യാപിച്ചും ആം ആദ്മി പാർട്ടി പ്രവർത്തകർ സ്വീകരണവേദിയിലെത്തി. ആശാപ്രവർത്തകർ സ്വരൂപിച്ച അരിയും പണവും സമരസമിതി നേതാക്കളും ജാഥ captain M A Bindu, S Mini എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. എം എ ബിന്ദു ആശാപ്രവർത്തകർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളും സമര സാഹചര്യങ്ങളും വിശദീകരിച്ചു. ബുധനാഴ്ച രാവിലെ ഏറ്റുമാനൂരിൽ നിന്നും ആരംഭിച്ച സമരയാത്ര കുറവിലങ്ങാട്, കടുത്തുരുത്തി, വൈക്കം മേഖലകളിലൂടെ സഞ്ചരിച്ച് വൈക്കത്ത് സമാപിക്കും.